നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ പോത്തുക്കുട്ടൻ്റെയും മൂരിക്കുട്ടിയുടെയും മുട്ടനാടിൻ്റെയും വീഡിയോ ആണ്. അപ്പോൾ ഇന്നലെ രാത്രിയാണ് ബാക്കിയുള്ള പോത്തുകളെല്ലാം കൊണ്ടുപോയത്. രാവിലെ ആയപ്പോൾ ഇവൻ ആകെ ഒരു വിളിയും കറക്കവും ഓട്ടമൊക്കെ തന്നെയാണ്, മറ്റവരെ കാണാത്തതുകൊണ്ട്. ബാക്കി മൂന്നുപേരും രാത്രി തന്നെ കൊണ്ടുപോയി. ഇനി അവൻ മാത്രമേ ഉള്ളൂ നമ്മുടെ കയ്യിൽ.
അല്ലേ അല്ലേ വയലിൽ പോണില്ല, അവരെല്ലാവരും വയലിൽ നിൽക്കുകയാണ്.
അവനെ എപ്പോഴും കൊടുക്കൂല, ഒരു അഞ്ചാറ് മാസം കൂടെ കഴിഞ്ഞിട്ടേ കൊടുക്കത്തുള്ളൂ. പിന്നെ ഇന്ന് നമുക്ക് നമ്മളെ ബിലുവിനെ കൊണ്ടുപോയി മൂക്ക് കുത്തണം. അതെല്ലാം കൂടെ നമ്മളിന്നൊരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടിരിക്കുകയാണ്. അവനാകെ ഒരു വെപ്രാളം, അവൻ നിന്ന് കറങ്ങുകയാണ്. നേരം വെളുത്തപ്പോൾ അവന് ബാക്കിയുള്ളവരെയൊന്നും കാണാത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു. എന്തായാലും അവനെ പാടത്തേക്ക് കൊണ്ടുപോകാം. പാടത്ത് കൊണ്ടുപോകുമ്പോഴത്തേക്ക് അവിടെ ഒരു പോത്തുകുട്ടിയുണ്ട്.
ഇല്ല, സ്റ്റോപ്പ്.
അപ്പോൾ അതുകൊണ്ട് അവൻ കരയാതെ നിൽക്കുമെന്ന് തോന്നുന്നു. എന്തായാലും പാടത്ത് കൊണ്ടുപോട്ടെ. നമുക്ക് പത്ത് മണിയാകുമ്പം മൃഗാശുപത്രിയിൽ മൂരിക്കുട്ടിയെ കൊണ്ട് മൂക്ക് കുത്താൻ പോകണം. പത്ത് മണിക്കാണ് ചെല്ലാൻ പറഞ്ഞത്.
അങ്ങനെ അവനും യാത്ര രാവിലെ പോവുകയാണ്.
അപ്പോൾ അവരെ കൊണ്ട് കെട്ടിയിട്ട് പോട്ടെ. എന്നിട്ട് നമുക്ക് ബിലുവിനെയും കൊണ്ട് മൂക്ക് കുത്താൻ വേണ്ടി പോകാം. അങ്ങനെ നമ്മൾ മൂരിക്കുട്ടി അഴിക്കാൻ വേണ്ടി വന്ന് ശേഷം ഒരു മഴ ചാറി. എന്നാലും കുഴപ്പമില്ല, അവനെ കൊണ്ട് നമ്മൾ പോവുകയാണ്. ഞാനും മോനും കൂടെയാണ് പോകുന്നത്. നമ്മൾ കയറ് വാങ്ങിയിട്ടുണ്ട്. എയ്റ്റ് എം എമ്മിൻ്റെ കയറാണ് വാങ്ങിച്ചത്. ഒന്ന് ഒന്നര മീറ്റർ കയറ് വാങ്ങി. അത്രയും വേണ്ടി വരില്ല, ഒരു ഒന്ന് ഒന്നേകാൽ മീറ്റർ മതി. ഫസ്റ്റ് മൂക്കുകുത്തായതുകൊണ്ട് എയ്റ്റ് എം എം ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ മൃഗാശുപത്രിയിലെത്തിക്കുകയാണ്. അവനെ കയറ്റി കെട്ടിയിരിക്കുകയാണ്. ഡോക്ടർ എത്തിയില്ല കുത്തുന്ന. ഇവിടെ ആകുമ്പോൾ നമ്മൾ കയറ് വാങ്ങി വന്നാൽ മതി, ഫ്രീ ആയിട്ട് അവർ കുത്തിത്തരും. പുറത്തുനിന്ന് ഒരാളിനെ വിളിക്കുമ്പോൾ ഇരുന്നൂറ്റമ്പത് മുന്നൂറ് മേടിക്കുന്നവരുണ്ട്, അഞ്ഞൂറ് മേടിക്കുന്നവരുണ്ട്. അതുകൊണ്ട് ഒരാളെ ഉള്ളത് കൊണ്ടാണ് നമ്മൾ പിന്നെ ഇവിടെ തന്നെ കൊണ്ടുവന്നത്. അപ്പോൾ ഇനി നമ്മൾ കുത്തി കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കാം. അങ്ങനെ കുത്തെല്ലാം കഴിഞ്ഞു. അവൻ മൃഗാശുപത്രി വിട്ടിറങ്ങുകയാണ്. ബ്ലഡൊന്നും വന്നില്ല, നല്ല നീറ്റ് കുത്തായിരുന്നു.
ചോരായിരുന്നാടാ
അറിയാമെന്നുള്ള ആൾ തന്നെയായിരുന്നു.
മേടാ
ചില ആൾക്കാർ മൂക്ക് കുത്തി കഴിഞ്ഞാൽ ബ്ലഡ് വരും. പക്ഷേ ബ്ലഡ് വന്നിട്ടില്ല, ഒരു തുള്ളി ബ്ലഡ് പോലും വന്നിട്ടില്ല.
ഇനി വീട്ടിൽ പോണ്.
അങ്ങനെ വന്ന വഴിക്ക് അവനാണെങ്കിൽ പുല്ല് കഴിച്ചോളാൻ വയ്യ. അവൻ നല്ല രീതിക്ക് പുല്ല് കഴിക്കുന്ന ടൈമായിരുന്നു. ഇപ്പോൾ ഏകദേശം പതിനൊന്ന് മണിയായി. അങ്ങനെ വന്ന വഴിക്ക് അവൻ പുല്ല് കഴിക്കാതെ വരത്തില്ല. അതുകൊണ്ട് ഇവിടെ നിർത്തിയിരിക്കുകയാണ് കുറച്ച് നേരം. ഞാൻ വീട്ടിൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, കുറച്ച് കല്ലുപ്പും മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് ചെറിയ ചൂട് ഇളം ചൂട് വെള്ളത്തിൽ ഇട്ട് റെഡിയാക്കി വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. വീട്ടിൽ കൊണ്ട് ചെന്ന് മൂക്കിൽ ഒഴിച്ചതിന് രണ്ട് സൈഡിലും ഒഴിച്ചതിന് ശേഷമാണ് ഇനി അവനെ പുല്ല് കഴിക്കാൻ കൊണ്ടാക്കുന്നത്. പോയി മോറയൊക്കെ അഴിച്ച് മാറ്റണം. മോറയൊക്കെ അഴിച്ച് മാറ്റിയിട്ട് അവനെ ഇനി പുല്ല് കഴിക്കാൻ കൊണ്ടുപോകുള്ളൂ. അങ്ങനെ വീട്ടിൽ എത്തി ഞാൻ വെള്ളം ഒഴിക്കാൻ നോക്കുകയാണ്.
എന്തായാലും കുഴപ്പമില്ല, അവൻ നിൽക്കുന്നുണ്ട്. വലിയ സ്പീഡിന് കോരി ഒഴിക്കണ്ട, ചെറുതായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് തട്ടിച്ച് ഒന്ന് ഒഴിച്ചാൽ മതി. മണ്ടയിലൊന്നും ഒരുപാട് സ്പീഡിന് കോരി ഒഴിച്ച് ഇതാക്കണ്ട. മഞ്ഞപ്പൊടിയും കല്ലുപ്പും ഇട്ടാണ് വെള്ളം ചെറിയ ചൂടിൽ ഒഴിക്കുന്നത്. ഇതൊരു രണ്ടാഴ്ചത്തേക്ക് ഞാൻ രാവിലെ വൈകിട്ട് ഒഴിച്ച് കൊടുക്കും. പിന്നെ മൂക്കയറ് കറക്കിയൊക്കെ ഇട്ട് കൊടുക്കണം കുളിപ്പിക്കുന്ന സമയത്ത്. അല്ല ഒരു സൈഡിൽ തന്നെ അങ്ങനെ ഇട്ടേക്കരുത്. ഇനി നമുക്ക് ആ മോറക്കയറും കൂടെ അഴിച്ച് മാറ്റണം. അപ്പോൾ അവനൊരു ഇതാവും. അവൻ എപ്പോഴേ കുത്തുന്നില്ലെന്ന് വിചാരിച്ചാൽ ആകെ നമ്മൾ നാൽപ്പത്തിയേഴ് ദിവസമേ ആയുള്ളൂ. ജൂലൈ എട്ടാം തീയതി ആകുമ്പോഴത്തേക്ക് രണ്ട് മാസം ആവുള്ളൂ അവന് നൈനാമല ചന്തയിൽ നിന്ന് ഇവിടെ കൊണ്ടുവന്നിട്ട്. അങ്ങനെ ഉണ്ട്. അവൻ ഒന്ന് സെറ്റായോ, ആളൊന്ന് മാറിയിട്ടുണ്ടോ എന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. കൊണ്ടുവന്ന അന്ന് തൊട്ടേ നല്ല രീതിക്ക് ഫുഡ് കഴിക്കും. നമ്മൾ കൊടുക്കുന്ന എല്ലാം കഴിക്കും. പുളി പുളിയരിപ്പൊടി ചോദിച്ചാലും പരുത്തി പിണ്ണാക്കായാലും ഗോതമ്പ് തവിട്, കഞ്ഞി, അരിക്കഞ്ഞി എല്ലാം വെച്ച് കൊടുത്താലും അവൻ കഴിക്കുന്നുണ്ട്. ഇപ്പോൾ രണ്ടാമത്തെ ട്രിപ്പ് വരെ ഗുളികയും കൊടുത്തിട്ടുണ്ട്. ഇനി മോറക്കയറ് അഴിച്ച് മാറ്റിയപ്പോൾ അവന് ഒരു സന്തോഷമായി. ഇനി ആ കയർ കെട്ടൂടങ്ങ് അഴിച്ച് കളഞ്ഞാൽ മതി. എന്നിട്ടവനെ ഞാൻ ഇന്ന് ഇത്തിരി ലൂസാക്കിയാണ് കെട്ടിയേക്കുന്നത് മൂക്കയറ്. കാരണം രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞതിന് ശേഷം കുറച്ചൊന്ന് ടൈറ്റ് ചെയ്ത് കെട്ടാം. മൂക്കയറിൽ ഞാൻ കൂടെ ബന്ധിക്കുന്നുണ്ട്. കാരണം ചെറിയൊരു പിടുത്തം വേണം, അല്ലെങ്കിൽ അവൻ കൊണ്ട് ഓടും. അതുകൊണ്ട് ചെറുതായിട്ട് മൂക്കയറിൽ ബന്ധിച്ചിട്ടേക്കാണ്. കാരണം ടൈറ്റ് അല്ലാത്തതുകൊണ്ട് വലുതായിട്ട് വേദന അടിക്കില്ല. അല്ലെങ്കിൽ അവൻ നമ്മളെ കയ്യിൽ നിൽക്കില്ല. നമുക്ക് പാടത്തൊന്നും കൊണ്ടുപോകാൻ പറ്റാതെ നിൽക്കുന്ന സമയം ആയതുകൊണ്ടാണ് നമ്മൾ പിന്നെ മൂക്കുത്താന്ന് വിചാരിച്ചത്. അങ്ങനെ വൈകുന്നേരമായപ്പോൾ പാടത്ത് കൊണ്ടുവന്ന് കുളിപ്പിച്ച് റെഡിയാക്കി അവിടെ പുല്ല് കഴിക്കാൻ വേണ്ടി നിർത്തിയിരിക്കുകയാണ്. നമ്മളെ പോത്തുകുട്ടനെയും കുളിപ്പിക്കാൻ ഇറക്കിയിരിക്കുകയാണ്. അവനെ അവിടെ കുളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ മാത്രമേ ഉള്ളൂ നമുക്ക്. എന്തായാലും ഒരു മൂന്നാല് മാസം കൂടെ കഴിഞ്ഞിട്ട് നമ്മളിനി അടുത്ത പോത്ത് എടുക്കുന്നതുള്ളൂ. വീട്ടുകാർക്കും കുറച്ച് റെസ്റ്റ്. കാരണം അഞ്ചാറ് പോത്തുണ്ടായിരുന്ന ഒരു പത്ത് പതിനൊന്ന് മാസം അവർ നല്ല ജോലിയെടുത്തു. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്കുള്ള ദിവസങ്ങൾ മാത്രമേ ഞാൻ വരാറുള്ളായിരുന്നു. ദാ ഇവിടെ ഒരു കുഞ്ഞു പോത്തുകുട്ടി ഇപ്പോൾ ഉണ്ട്. നമ്മളെ ഫാമിൽ നിന്ന് കൊടുത്തതാണ്. ഫാമിൽ ഒരുപാട് പോത്തുകുട്ടികൾ നിൽപ്പുണ്ട് ഇനി വിൽപ്പനയ്ക്കായിട്ട്. അങ്ങനെ നമുക്ക് വീട്ടിൽ കൊണ്ട് പോവാം. അങ്ങനെ വീടെത്തിയിരിക്കുകയാണ്. ബിലുവിനെ നമ്മൾ ഈ ഇവിടെയാണ് കെട്ടുന്നത്. നമ്മളെ മറ്റേ ബിലു കിട്ടിയ സ്ഥലത്ത് തന്നെയാണ്. അവന് ടാർപ്പ് കെട്ടിയിട്ടുണ്ട്. രാത്രി നനയാൻ നനയേണ്ട കാര്യമില്ല.
കെട്ട് തീർന്നു.
പകലവനെ മൊത്തം അവനെ നമ്മൾ നനച്ച് ശീലിപ്പിച്ചെടുക്കുകയാണ്. കാരണം മറ്റേ ബിലുവിനെ നമ്മൾ നനയ്ക്കൂലായിരുന്നു. ഇതാണ് നമ്മളെ മുട്ടൻകുട്ടി. കഴിഞ്ഞ വീഡിയോയിൽ ആരോ കമൻറ്റിലൂടെയൊക്കെ ചോദിച്ചു മുട്ടൻകുട്ടിയെ കൊടുത്തു, ഒന്നും കൊടുത്തിട്ടില്ല. പതിനാറ് രൂപ പറഞ്ഞായിരുന്നു ഈ പെരുന്നാളിന്. അപ്പം ഏകദേശം ഒരു വയസ്സിനടുത്തായതേ ഉള്ളൂ. ഇപ്പോഴേ കൊടുക്കുന്നില്ല. പിന്നെ കുറച്ചുകൂടെ ഒന്ന് വളർത്തി ഒന്ന് റെഡിയാക്കിയിട്ടേ കൊടുക്കുന്നുള്ളൂ. ഒരു രണ്ട് മൂന്ന് മാസം കൂടെയൊക്കെ നിർത്തിയതിന് ശേഷമേ കൊടുക്കുന്നുള്ളൂ. വീഡിയോ കാണുന്ന ആൾക്കല്ല, ആളൊരു കില്ലാടിയാണ്.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടണോട് നോളമർത്തിയാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസുകളും നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതാണ്. നമുക്ക് അടുത്തൊരു വീഡിയോയുമായി കാണാം. Okay, bye.